ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ മുടി വലുതാവാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നല്ലൊരു താളി തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് വട്ടക്കുറുന്തോട്ടിയാണ് കേട്ടോ. ഇത് നമ്മൾക്ക് എല്ലാവർക്കും ഈ ഒരു മഴ പെയ്യുന്ന ഒരു സമയത്ത് എല്ലാവരുടെ വീട്ടിലും പറമ്പിലും ഒരുപാടുണ്ടാവുന്നതാണ്. വട്ടക്കുറുന്തോട്ടി നമ്മുടെ മുടി വലുതാവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു കർക്കിടക മാസമൊക്കെയാണ് വരുന്നത്. ആയുർവേദമായിട്ട് നമ്മുടെ മുടിയിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. വട്ടക്കുറുന്തോട്ടിയുടെ ഇല മാത്രമല്ല എടുക്കുന്നത്, ഞാനിതിൽ കാണുന്ന അതേപോലെ തന്നെ അതിൻ്റെ തണ്ടോട് കൂടിയിട്ടാണ് പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മുടെ മുടിയുടെ കറുപ്പ് നിലനിർത്താനും അതുപോലെ തന്നെ മുടി പൊട്ടുന്നത് തടയാനും മുടി വളർച്ച ഇരട്ടിയാക്കാനും ലെങ്ത് വയ്ക്കാനും അതുപോലെ തന്നെ സ്കാൽപ്പൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കാനും താരനൊന്നുമില്ലാതെ ചൊറിച്ചിലൊന്നും ഇല്ലാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു താളിയാണിത്. അപ്പോൾ ഇത് ഞാനിവിടെ ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിത് തന്നെ മതിയാവും. ഇത് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുകയൊന്നല്ല ചെയ്യുന്നത്, നമ്മൾ കല്ലിൽ ഉരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കല്ലിൽ ഇങ്ങനെ ഇട്ട് നമ്മൾ ഉരച്ചെടുക്കുമ്പോൾ അതിൻ്റെ ജ്യൂസൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഞാൻ ഇതേപോലെ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇടുക. കുറച്ച് വെള്ളം, നമുക്ക് എത്രയാണ് താളി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം മാത്രം എടുക്കുക. എന്നിട്ട് നമ്മൾ കല്ലിൽ ഇതേപോലെ ചെയ് ചെയ്യുക. അപ്പോൾ നമുക്കതിൻ്റെ ആ ഒരു സത്തൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. കുറേയൊക്കെ ആക്കുമ്പോൾ നമുക്ക് നമ്മളിതിപ്പോൾ ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തു, പിന്നെ നമുക്കതിൻ്റെ സത്ത് കിട്ടില്ല, അങ്ങനെയില്ല. നമ്മളിത് എത്രത്തോളം ഉരച്ചെടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ആ ഒരു താളി നമുക്ക് കിട്ടുക. ഇപ്പം നമ്മൾ ചെമ്പരത്തിയുടെ ഇലയൊക്കെ മിക്സിയിൽ അരച്ചെടുക്കുകയല്ലേ ചെയ്യുക. ഇപ്പോൾ ഇലയായിട്ടല്ല നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെയാണ് പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലൊക്കെ പഴയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കറിയാം നമ്മൾ മുടി കഴുകാനായിട്ട് കുറുന്തോട്ടി ഇങ്ങനെയാണ് എടുക്കാറുള്ളതെന്ന്. അപ്പോൾ ഇത് നമുക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. മഴക്കാലത്തും മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ എല്ലാ ദിവസവും ചെയ്യണമെങ്കിൽ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല. ഇതിൽ ഇത് നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, മുടിക്ക് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ആവുന്നതും കെമിക്കൽ ഷാമ്പു യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. പിന്നെ പറയാന്ന് വെച്ചാൽ നന്നായിട്ട് മെഴുക്കൊന്നും അങ്ങനെ നന്നായിട്ട് ഇളകി പോകുന്നില്ല. നമ്മൾ നൈറ്റിൽ ഹെയർ കെയർ ചെയ്യുമ്പോൾ കുറച്ച് മെഴുക്ക് നമ്മൾ ചെയ്യാറില്ലേ, ആ ഒരു മെഴുക്ക് തന്നെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഇളകിപ്പോവും. അല്ലാതെ നന്നായിട്ട് എണ്ണ ഇട്ട് കഴുകി കളയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലൊന്നും ഒരുപാട് എണ്ണൊന്നും പോവില്ല. നമുക്ക് ഡെയിലി ഇതുപോലെ മുടിയിൽ തട്ട് ഇത് ഇതിൻ്റെ ഒരു ജ്യൂസ് തട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും, മുടി വളർച്ചയ്ക്ക് നല്ലത് തന്നെയാണ്. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് ആദ്യം ഉരച്ചെടുത്തിട്ടുള്ള ഒരു ജ്യൂസൊക്കെ വെള്ളത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പിന്നെയും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യുക. കുറേ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ജ്യൂസായിട്ട് തന്നെ കിട്ടും. നമ്മളിത് എത്രത്തോളം അരച്ചെടുക്കുന്നോ അതിനനുസരിച്ച് നമുക്കതിൻ്റെ ജ്യൂസ് കിട്ടും. ഇത് ഏത് ഹെയറുകാർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഡ്രൈ ഹെയർ ആയാലും ഓയിലി ഹെയർ ആയാലും ചെയ്യാം. നല്ലൊരു റിസൾട്ട് തരുന്നതാണ്.
ഇപ്പം നമ്മൾ ചെമ്പരത്തിയുടെ ഇല പൂവൊക്കെ നമ്മൾ മുടിയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് റിസൾട്ടാണ് കിട്ടുക? എല്ലാവർക്കും അറിയുന്നതാണ് ചെമ്പരത്തിയുടെ ഇല നല്ലതാണെന്നുള്ളത്, നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണെന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ റിസൾട്ട് ഉള്ളത് തന്നെയാണ് നമ്മുടെ ഈ ഒരു കുറുന്തോട്ടി. ഈ കുറുന്തോട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ നടുവേദനയ്ക്ക് അതിൻ്റെ വേര് നമ്മൾ തിളപ്പിച്ച് കുടിക്കാറുണ്ട്. പല കാര്യങ്ങൾക്കും നമ്മൾ എടുക്കാറുണ്ട്. കുറുന്തോട്ടിയിൽ കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ വേര്, അതായത് ചെറിയ പറിച്ചെടുത്തിട്ട് അതിൻ്റെ ചെറിയ വേരുകളുണ്ടല്ലോ, അത് ചിരട്ട തിളപ്പിച്ച വെള്ളത്തിൽ കഷായം വെച്ച് കുടിക്കുകയാണെങ്കിൽ നടുവേദന മാറിക്കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പോൾ അത് ഈ ഒരു കർക്കിടകമൊക്കെ വരുമ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കർക്കിടക മാസത്തിൽ നമ്മൾ എന്തും നമ്മുടെ ശരീരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. നമുക്ക് ആ ഒരു വർഷം നമുക്ക് വേറെ മരുന്നൊന്നും ചെയ്യണ്ട. ആ ഒരു മാസം നമ്മുടെ ശരീരം മുടിയായാലും ശരീരമായാലും ഫുള്ള് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ആരും അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ മടി മടി വിചാരിച്ചൊന്നും ഇരിക്കേണ്ട, എല്ലാവരും ചെയ്യുക. നമ്മുടെ ഹെയറൊക്കെ എത്രത്തോളം നമുക്ക് നോക്കാനായിട്ട് സാധിക്കും, അതാ ഒരു മാസം നമ്മളെന്ത് മുടിക്കുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാനുള്ള മരുന്നുകളായാലും ഒക്കെ നമ്മൾ ചെയ്യാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മുടിയിൽ ഇതുപോലൊരു തേച്ച് വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ വെച്ചിരിക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.